അഡ്വക്കേറ്റ് BN Haskar, അങ്ങ് നേരത്തെ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ടുകൂടിയാണ് ഞാൻ അങ്ങയിലേക്കൊന്ന് എത്തുന്നത്. അഡ്വക്കേറ്റ് BN Haskar, ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇടുകയും ഇത് വലിയ മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കുകയും ചെയ്തൊരു സാഹചര്യം, അതായത് ദിയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നതടക്കമുള്ള വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് മലയാള മാധ്യമങ്ങൾ നൽകുകയുണ്ടായി. ഇത് വളരെ കൃത്യമായി തലാലിന്റെ കുടുംബമൊക്കെ വീക്ഷിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഇത് ഈ വലിയ എടുത്തുചാട്ടം നമുക്ക് ദോഷകരമാകുമോ?
അല്ല നീലിമ, അത് നിശ്ചയമായും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുതകളെ നമുക്കങ്ങനെ നിഷേധിച്ചുകൊണ്ടില്ല. അദ്ദേഹം ഇടപെട്ടത് കൊണ്ട് ആണ് അവിടുത്തെ സൂഫി പണ്ഡിതൻ വഴി ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ പഠിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അവർക്ക് നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. ആ സൗഹൃദം ഇക്കാര്യത്തിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് തൽക്കാലത്തേക്ക് ഈ ഇടപെടൽ ഉണ്ടാവാനുള്ളൊരു സാഹചര്യം, അല്ലെങ്കിൽ വധശിക്ഷ നീട്ടിവെക്കുന്നതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ളത് ആ വസ്തുതയെ തന്നെ അംഗീകരിക്കണം.
പക്ഷേ അഡ്വക്കേറ്റ് BN Haskar, അതിൽ ഒരു വൈരുദ്ധ്യമല്ല ഇപ്പോൾ പുറത്തു വന്നത്.
പക്ഷെ അതിനൊപ്പം
തലാലിന്റെ സഹോദരൻ പറഞ്ഞത് എന്താണ്?
അല്ല, തലാലിന്റെ
അത്തരത്തിൽ തലാലിന്റെ സഹോദരൻ BBCക്ക് നൽകിയ അഭിമുഖത്തിൽ ഇതെല്ലാം പാടെ നിരാകരിച്ചുകൊണ്ടുള്ളൊരു സമീപനം
അല്ല, അതിൽ ഒരു കാര്യം
അല്ല, നിശ്ചയമായും അല്ല, അതിൽ
എടുക്കുകയാണ്. വളരെ സൈലന്റ് ആയി ചെയ്യേണ്ട ഒരു കാര്യം
ശ്രീ നീലിമ,
അല്ല, തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ചയായി
പൊതുജന മധ്യത്തിലേക്ക് വലിയൊരു ചർച്ചയിലേക്ക് വഴിവെക്കുമ്പോൾ അത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്നല്ലേ നമ്മൾ ഈ ഘട്ടത്തിൽ
Moreover,
അല്ല, നിശ്ചയമായി അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കി
അനുമാനിക്കേണ്ടത്?
it did.
എന്ന് തോന്നൽ തന്നെയാണുള്ളത്.
Actually, that is what it did. Like people have to understand this. Now, I'm sorry to interrupt, but this.
ഒരു minute Samuel Jerome, Shri Samuel Jerome, ഞാൻ അങ്ങയിലേക്ക് എത്താം.
അല്ല
അഡ്വക്കേറ്റ് BN Haskar,
അല്ല,
Okay.
നിലവിലെ ഒരു സ്ഥിതി അത്തരത്തിലൊരു വിമർശനം ഉയരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് അങ്ങനെ ചോദിച്ചത്.
നിശ്ചയമായും അല്ല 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 നീലിമ, നിശ്ചയമായും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്റേത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവന സ്വാഭാവികമായി ഇതിൽ ദോഷം ചെയ്യുന്ന സാഹചര്യത്തിലേക്കും അതുവഴി കേരളത്തിൽ ഇപ്പോൾ വിഭാഗീയതയുടെ തലത്തിൽ ചർച്ചകൾ ഉടലെടുക്കുന്നതിനുള്ള സാഹചര്യവും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും തലാലിന്റെ കുടുംബത്തെയും തലാലിന്റെ കുടുംബാംഗങ്ങളെയും ഒക്കെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ ഇടപെടലുകളൊക്കെ ഉണ്ടായതിന്റെ സാഹചര്യം അതാണ്. ആ സാഹചര്യം വളരെ കൃത്യമായി ഈ കേസിന്റെ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വളരെ കൃത്യമായി അത് സാഹചര്യം ഒരു ദുരന്തമായി തീരുന്ന സാഹചര്യത്തിലേക്ക് എത്തരുത് എന്നുള്ള ആഗ്രഹമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കുക. ആരൊക്കെ ശ്രമിച്ചോ ആരൊക്കെ ശ്രമിച്ചില്ല എന്നുള്ളതല്ല, എങ്ങനെയും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുക
അഡ്വക്കേറ്റ് BN Haskar, അതല്ലേ ഈ പ്രശ്നം?
എന്നുള്ളതാണ്.
ആര് ശ്രമിച്ചു ശ്രമിച്ചില്ല എന്നതിനപ്പുറം ഒരു മനുഷ്യജീവനെ നമുക്ക് വിട്ടുകിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ സനായിലെ ഒരു സാഹചര്യം ഇപ്പോൾ നമ്മോടൊപ്പം ഇരിക്കുന്ന സാമുവൽ ജെറോമിന് വളരെ കൃത്യമായി അറിയാം. അതുപോലെ അറിയുന്ന ഒരാളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. വളരെ സെൻസിറ്റീവായ ഒരു സമൂഹമാണ് അവിടെ. വളരെ നയതന്ത്രപരമായ ഇടപെടലുകൾ അനിവാര്യമായ ഒരു ഘട്ടത്തിൽ കാന്തപുരത്തെ പോലെ ഒരാൾ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം ക്രെഡിറ്റിലേക്ക് വരുത്താൻ അദ്ദേഹം ചില എടുത്തുചാട്ടങ്ങൾ നടത്തിയോ? അത് വിനയായോ എന്നത് സാമുവൽ ജെറോം അടക്കമുള്ളവർ പറയേണ്ട ഒരു കാര്യമാണ്, വിലയിരുത്തേണ്ട കാര്യമാണ്. അങ്ങനെ BN Haskar, അത് വേണ്ടിയിരുന്നോ? കാന്തപുരത്തെ പോലെ ഒരാൾ ഇത്രയ്ക്കൊരു എടുത്തുചാട്ടം ഇക്കാര്യത്തിൽ നടത്തേണ്ടിയിരുന്നോ?
അല്ല, അതൊരു അപക്വമായിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുകൾ വളരെ സ്തുത്യർഹമായിട്ടുള്ള ഇടപെടലുകളാണ്. പക്ഷെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന അപക്വമായി പോയി എന്ന് തന്നെയാണ് എന്റെ തോന്നൽ. പക്ഷെ അദ്ദേഹം നടത്തിയിട്ടുള്ള നിസ്തൂലമായ സേവനം ഇക്കാര്യത്തിൽ അംഗീകരിച്ചേ മതിയാകൂ. അത് ആ ഗോത്രവിഭാഗ തലവന്മാരെ സ്വാധീനിക്കുന്നതിനും അതുവഴി മറ്റ് ഈ വധശിക്ഷ ഒഴിവാക്കുന്നതിനാവശ്യം, ശിക്ഷ അടക്കം ഒഴിവാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് എത്തുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്. പക്ഷേ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗീയതയ്ക്ക് വിത്തുപാകി എന്നുള്ളതാണ് നിർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യം. ഒരുപക്ഷെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ വിമർശിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ. ആ വിമർശനത്തിനോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള പ്രവൃത്തി, മാനുഷികമായിട്ടുള്ള ഇടപെടലുകളെ അംഗീകരിച്ചേ മതിയാകൂ. അത് ആർക്കൊക്കെ വിഷമം തോന്നിയാലും അത് അദ്ദേഹത്തിന് അഭിനന്ദനം അർഹിക്കുന്ന ഇടപെടലാണ്. പക്ഷെ അദ്ദേഹം അല്പം അവിവേകം കാണിച്ചു. അതിന്റെ ക്രെഡിറ്റ് സ്കോർ ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയെന്ന് തോന്നൽ പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുന്ന തരത്തിൽ അതിന്റെ ഒരു പ്രസ്താവന വന്നത് ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറച്ച ബോധ്യം.
ശരി.
നീലിമ.